നമസ്കാരം. കേരളത്തിൽ എത്ര മന്ത്രിസഭയുണ്ട്? ഇതെന്ത് ചോദ്യമാണ് എന്നല്ലേ? പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു മന്ത്രിസഭ എന്നായിരിക്കും സ്വാഭാവികമായ ഉത്തരം. ഇനി അതൊക്കെ അങ്ങോട്ട് മാറുകയാണ്. നഗരങ്ങളിൽ സിറ്റി ക്യാബിനറ്റുകൾ വരികയാണ്. മേയറായിരിക്കും സിറ്റി ക്യാബിനറ്റിന്റെ തലവൻ. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ പോയത് മേയർ ആര്യ രാജേന്ദ്രനായിരുന്നു. അവർ വീണ്ടും ആര്യ രാജേന്ദ്രനെ നിർത്താനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആര്യ രാജേന്ദ്രൻ ഇങ്ങ് എറണാകുളത്താണെങ്കിൽ മേയർ അനിൽകുമാർ, അങ്ങനെ ഇവരുടെ ഭരണം, ഇവർ എൽ ഡി എഫ് ഭരണം കൈയാളിയിരിക്കുന്ന എല്ലാ തലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഇവർക്കൊക്കെ കോളടിക്കാൻ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ് വാർത്ത. ഇനിയിപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ അവിടെ എന്തൊക്കെ പുകിൽ ഇതിന് ഇതിന്റെ സന്തോഷം കൊണ്ട് കാണിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം വരുന്ന സംവിധാനം ഏതാണ്ട് ഇങ്ങനെയാണ്. അതായത് നഗരഭരണം സുഗമവും കാര്യക്ഷമവുമാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ സിറ്റി ക്യാബിനറ്റുകളൊക്കെ വരുന്നത്. സംസ്ഥാന മന്ത്രിസഭയുടെ മാതൃകയിൽ തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം ഉണ്ടാവുക. വിപുലമായ അധികാരങ്ങൾ ഇപ്പോൾ തന്നെ സിറ്റി കോർപ്പറേഷനുകൾക്കുണ്ട്. ക്യാബിനറ്റ് കൂടി വരുന്നതോടെ നഗരഭരണത്തിന്റെ മുഖച്ഛായ മാറുമെന്നാണ് പറയുന്നത്. കേരളത്തിലെ നഗരനയ കമ്മീഷൻ റിപ്പോർട്ടിലാണ് നഗരങ്ങളിൽ സിറ്റി ക്യാബിനറ്റ് രൂപീകരിക്കാനുള്ള ശുപാർശ. സംസ്ഥാന സർക്കാരും നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംയുക്തമായി തിരഞ്ഞെടുക്കുന്ന ഒരു ചീഫ് എക്സിക്യൂട്ടീവിനെ കോർപ്പറേഷനുകളിൽ നിയമിക്കേണ്ടി വരും. സിറ്റി പോലീസ് മേധാവിയെ സിറ്റി ക്യാബിനറ്റിന്റെ എക്സ് ഒഫീഷ്യോ അംഗമാക്കണമെന്നും ശുപാർശയുണ്ട്. നഗരതല അർബൻ ഒബ്സർവേറ്ററികൾ സ്ഥാപിക്കണം. ഖരമാലിന്യ പരിപാലനം, കാലാവസ്ഥ, ദുരന്ത നിവാരണം എന്നിവയ്ക്കായി പ്രത്യേക സെല്ലുകൾ സ്ഥാപിക്കണം. Finance officer, health officer, electrical engineer, mechanical engineer, legal officer, digital officer, public relations officer തസ്തികകൾ സൃഷ്ടിക്കാം. വിദഗ്ധരെ ഡയറക്ടർ പ്ലാനിംഗ്, ഡയറക്ടർ ഫിനാൻസ് തസ്തികകളിൽ നിയോഗിച്ച് പ്രത്യേക വകുപ്പുകൾ സ്ഥാപിക്കണം. മുനിസിപ്പൽ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് സംവിധാനം വേണം. നഗരാസൂത്രണത്തിൽ കാലാവസ്ഥാ മാറ്റങ്ങളെ പ്രതിരോധിക്കുന്ന തരത്തിൽ അപകട സാധ്യതാ മാസ്റ്റർ പ്ലാൻ വികസിപ്പിക്കണം. കോർപ്പറേഷനുകളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് മുനിസിപ്പൽ ബോണ്ടുകൾ ആരംഭിക്കണം. സംസ്ഥാന തലത്തിൽ കാലാവസ്ഥാ ധനകാര്യ ഉപദേശക സെൽ സ്ഥാപിക്കണം. വ്യവസായ ലൈസൻസിന് ഫാസ്റ്റ് ട്രാക്ക് ഏകജാലക സംവിധാനം നടപ്പിലാക്കണം. എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും സിറ്റി ബിസിനസ് ഡെവലപ്മെന്റ് കൗൺസിലുകളും സ്ഥാപിക്കണം. തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് നടപടിയെടുക്കുക തുടങ്ങിയവ നഗര നയത്തിന്റെ ഭാഗമാണ്. വേഗത്തിൽ തീരുമാനമെടുക്കാനും പദ്ധതികളുടെ മേൽനോട്ടമൊക്കെ ഉറപ്പാക്കാനുമാണ് സിറ്റി ക്യാബിനറ്റ് രൂപീകരിക്കുന്നത്. തുടക്കത്തിൽ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലാണ് സിറ്റി ക്യാബിനറ്റ് നടപ്പാക്കുക. കുടുംബശ്രീക്ക് സമാനമായി പ്രൊഫഷണലായി പരിശീലനം നേടിയ ജ്ഞാനശ്രീ പരിപാടി ആരംഭിക്കാനും ശുപാർശയുണ്ട്. വരുന്ന ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ എൺപത് ശതമാനത്തിലേറെ പേരും നഗരവാസികളായിരിക്കുമെന്നാണ് നഗരനയ കമ്മീഷന്റെ വിലയിരുത്തൽ. ഇതിനനുസരിച്ചുള്ളതാണ് സിറ്റി ക്യാബിനറ്റ് അടക്കമുള്ള നിർദ്ദേശങ്ങൾ. വ്യവസായങ്ങൾക്കായി പുനരുപയോഗ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സൗഹൃദ വ്യവസായ പാർക്കുകൾ തുടങ്ങേണ്ടി വരും.
സംരംഭങ്ങൾക്കായി തിരുവനന്തപുരം കൊല്ലം, കൊച്ചി തൃശൂർ, കോഴിക്കോട് കണ്ണൂർ എന്നിങ്ങനെ ക്ലസ്റ്ററുകൾ സ്ഥാപിക്കും. എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും സിറ്റി ബിസിനസ് ഡെവലപ്മെന്റ് കൗൺസിൽ രൂപീകരിക്കണമെന്നും ഈ ശുപാർശയിലുണ്ട്. അങ്ങനെയൊക്കെ ആയതോടുകൂടി ഇതെല്ലാം കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് ഈ പറയുന്ന കൊച്ചു സഖാക്കൾക്ക് ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശീർവാദമുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയാണ് പാർട്ടി. അതിനിടയിൽ ഇതൊക്കെ എന്താകുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷേ അത് എന്തായാലും തങ്ങളുടെ സഖാക്കൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടേണ്ടതായതുകൊണ്ട് അതിൽ അനുകൂല തീരുമാനം തന്നെയായിരിക്കും വരിക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്, അദ്ദേഹത്തിന്റെ ആ അമർത്തി മൂളൽ കാത്തിരിക്കുകയാണ് എല്ലാവരും. അതാണ് ഏറ്റവും നിർണായകമെന്നാണ് ഇപ്പോൾ പറയുന്നത്. സീതാറാം യെച്ചൂരിയുടെ പകരക്കാരനായി കേരളത്തിൽ നിന്നുള്ള M A Baby general secretary ആയേക്കുമെന്ന പ്രചരണം ശക്തമായ ഘട്ടത്തിലാണ് ഈ പറയുന്ന പിണറായി വിജയന്റെ നിലപാട് നിർണായകമാകുന്നത്. പുതിയ ജനറൽ സെക്രട്ടറി ആരാകണം എന്നതിനെ സംബന്ധിച്ച് പിണറായി വിജയൻ പാർട്ടി ഫോറങ്ങളിൽ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. നന്ദി.